ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ സായി ബിഗ് ബോസിൽ നിന്ന് പുറത്തായിരിക്കുകയാണ് അഞ്ച് ലക്ഷം രൂപയുമായി, പണപ്പെട്ടിയുമായി. അത് സായി ചെയ്ത നടപടി ശരിയാണോ? അതേക്കുറിച്ച് കൂടുതൽ അറിയാൻ നമ്മുടെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. വേറെ ഒന്നുമല്ല, സായി എടുത്തത് ശരിയായ ഒരു കാര്യമാണ്. ഒന്നാം സ്ഥാനം വരുന്ന ആൾക്കാർക്ക് മാത്രമേ, ആ മത്സരാർത്ഥികൾക്ക് മാത്രമേ ഉള്ളൂ പൈസ കിട്ടുള്ളൂ. രണ്ടാം സ്ഥാനം മൂന്നാം സ്ഥാനം വരുന്നവർക്കൊന്നും ഒരു മഹങ്ങായും കിട്ടിയില്ല, ഒന്നും കിട്ടത്തില്ല, ഒരു കോപ്പും കിട്ടില്ല. അപ്പം പുള്ളി കാണിച്ചത് ശരിയാണ്. എന്തായാലും സായിക്ക് ഒന്നാം സ്ഥാനം കിട്ടത്തില്ല. പിന്നെ അടുത്ത ആഴ്ച സായി ചിലപ്പോൾ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പുള്ളിക്ക് മനസ്സിലായി അവിടെ നിന്നാൽ ശരിയാകത്തില്ല, ആ ഉള്ളത് കിട്ടുന്ന ഇപ്പം അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷം രൂപ എടുത്തോണ്ട് പോവുക. ഞാനതിനോട് യോജിക്കുകയാണ്. വേറൊന്നല്ല, പുള്ളിക്ക് കിട്ടത്തില്ലെന്ന് പുള്ളിക്ക് ഉറപ്പാണ്. ഒരുപക്ഷെ നന്ദനെ സഹായിക്കാനായിരിക്കാം. ഞാൻ അതേക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് കാണുക. ഇപ്പം നമ്മൾ സായിയുടെ കാര്യമാണ് പറയുന്നത്. സായിക്ക് ഒരുപാട് എതിർപ്പുകളുണ്ട് പുറത്ത്. സായിക്ക് വോട്ടിങ്ങും ഒക്കെ കുറവാണ്. സായിക്ക് അത്ര പ്രേക്ഷക പിന്തുണ ഇല്ല. അപ്പോൾ അതുകൊണ്ട് സായി അത് എടുത്ത തീരുമാനത്തോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുകയാണ്. നിങ്ങളതിനെ ആലോചിച്ച് നോക്കുക, എല്ലാവർക്കും പൈസ കിട്ടത്തില്ല. പിന്നെ അവിടെ നിൽക്കുന്ന അനുസരിച്ച് അവർക്ക് കിട്ടും. ഇത്ര ഒരു ഇതുണ്ട്, ഒരു ദിവസം ഇത്ര ഇതുണ്ട്, അത് കിട്ടും. അല്ലാതെ സമ്മാനമായിട്ടുള്ള ഇതൊന്നും കിട്ടത്തില്ല. ടോപ്പ് ടൂവിലോ അല്ല ടോപ്പ് ത്രീയിലോ വരുന്നവർക്കൊന്നും കിട്ടില്ല. ടോപ്പ് വണ്ണിൽ വരുന്നവർക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ സായി കാണിച്ചതിനോട് ഞാൻ യോജിക്കുകയാണ്. കറക്റ്റായിട്ട് ലോജിക്കായിട്ട് ബുദ്ധിപൂർവ്വം ചെയ്തൊരു പരിപാടിയാണ് സായി. ഇതിനു മുന്നേ നന്ദനോടൊക്കെ അവർ പറയുന്നുണ്ട്, നീ എടുത്തുകൊണ്ട് പൊക്കോ എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നത് നന്ദനയ്ക്ക് കൊടുക്കാനായിരിക്കാം. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.